NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അംബാ വൈഭവ വർണ്ണനമാണ് വായിച്ചത്. ഈ അധ്യായത്തിൽ യുധാജിത്തും വീരസേനനുമായിട്ടുണ്ടായ യുദ്ധത്തെ പറ്റിയാണ് പറയുന്നത്. അധ പഞ്ചദശോധ്യായ. യുധാജിത്തും വീരസേനനുമായി ഉണ്ടായ യുദ്ധം. വ്യാസ ഉവാച. സംയുഗേ ച സതി തത്ര ഭൂപയോരാഹവായ സമുത്ഥാതശസ്ത്രയോ ക്രോധലോഭവശയോ സമം തഥാ സംബഭൂവാതുമുലസ്തു വിമർദ്ധ. യുദ്ധം തുടങ്ങാറായി എന്ന് കണ്ടിട്ട് വീരസേനനും യുധാജിത്തും യുദ്ധത്തിനു വേണ്ടി ആയുധം കയ്യിലേന്തി ഒരുങ്ങി നിന്നു. രണ്ടു പേരും ലോഭികളും ക്രോധാവിഷ്ടരുമായിരുന്നു. അതോടൊപ്പം കോലാഹലത്തോടുകൂടി യുദ്ധം ആരംഭിച്ചു. സംസ്ഥിതാസ സമരേ ധൃതചാപാ പാർത്ഥിവ പൃഥുലബാഹു യുധാജിത് സംയുത സ്വബലവാഹനാധികൈ രാഹവായ കൃതനിശ്ചയോ നൃപ. തടിച്ച കൈത്തണ്ടയിൽ അമ്പും വില്ലുമേന്തി യുധാജിത്ത് മഹാരാജാവ് സമരസന്നദ്ധനായി നിന്നു. കാലാൽപ്പട, രഥങ്ങൾ തുടങ്ങിയ തന്റെ സൈന്യങ്ങളോടുകൂടി യുദ്ധത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആ രാജാവ്. വീരസേന ഇഹ സൈന്യസംയുധ ക്ഷാത്രധർമ്മമനുസൃത്യ സംഘരേ പുത്രികാത്മജ ഹിതായ പാർത്ഥിവ സംസ്ഥിതാ സുരപതേ സമതേജ. രാജാവായ വീരസേനൻ ഇന്ദ്രനു സമം തേജസ്വിയായിരുന്നു. തന്റെ മകളുടെ പുത്രന് ഹിതം ചെയ്യുന്നതിനു വേണ്ടി ക്ഷത്രിയധർമ്മമനുസരിച്ച് യുദ്ധം ചെയ്യുന്നതിനുള്ള സൈന്യങ്ങളോടുകൂടി അദ്ദേഹം തയ്യാറായി നിന്നു. സബാണവൃഷ്ടിം വിസസർജ പാർത്ഥിവോ യുധാജിതം വീക്ഷ്യരണേ സ്ഥിതം ച ഗിരിം തടിത്വാ നിവാത്തോയവൃഷ്ടിഭിഃ ക്രോധാന്വിതാ സത്യപരാക്രമോ അസൗ. രണഭൂമിയിൽ തയ്യാറായി നിൽക്കുന്ന യുധാജിത്തിനെ കണ്ടിട്ട് വീരസേന മഹാരാജാവ് അമ്പുകൾ തുരുതുരാ വർഷിച്ചു. മേഘം പർവ്വതത്തിൽ എങ്ങനെ വർഷിക്കുമോ അതുപോലെയായിരുന്നു ആ ശരവർഷം. ആ സമയത്ത് സത്യപരാക്രമിയായ ആ രാജാവിന് ക്രോധം സമാവേശിച്ചിരുന്നു. തം വീരസേനോ വിശിഖൈ ശിലാശിതൈ സമാവൃണോദാശുകമൈരജിഗ്മഗൈ ചിച്ഛേദാ ബാണൈശ്ച ശിലേമുഖാനസൗ തേനൈവ മുക്താനതിവേഗപാതിനാം. വീരസേനൻ യുധാജിത്തിനെ അതിവേഗം പായുന്ന തിളങ്ങുന്ന കൂരമ്പുകൾ കൊണ്ട് മൂടി. യുധാജിത്ത് തന്റെ നേർക്ക് തൊടുത്തുവിട്ട അതിവേഗം പാഞ്ഞുവരുന്ന അമ്പുകളെ സ്വന്തം അമ്പുകൾ കൊണ്ട് അദ്ദേഹം തകർത്തു. ഗജരഥ തുരഗാണാം സംഭുവാതി യുദ്ധം സുരനരമുനിസംഗൈർവീക്ഷിതം ചാതിഘോരം വിതതവിഹഗ വൃദ്ധൈരാവൃതം വ്യോമാസദ്യ പിശിതമശിതു കാമൈ കാകകൃധ്രാ ആനകൾ, രഥങ്ങൾ, കുതിരകൾ ഇവ തമ്മിലും അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. ദേവന്മാരും മനുഷ്യരും മുനിമാരും അത്യന്തം ഘോരമായ ആ യുദ്ധം വീക്ഷിച്ചു. പെട്ടെന്ന് ശവശരീരങ്ങൾ കൊത്തിത്തിന്നാൻ ആഗ്രഹിച്ചുകൊണ്ട് കാകൻ, കഴുകൻ തുടങ്ങി പക്ഷിഗണം ആകാശത്തേക്കും നിരന്നു. തത്രാദ്ഭുതാ ശതജസിന്ധുരുവാഹഘോരാ വൃന്ദേഭ്യ ഏവ ഗജവീരതുരംഗമാണാം ത്രാസാവഹാ നയനമാർഗഗതാ നരാണാം പാപാത്മനാം രവിജമാർഗഭവേവ കാമം. ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആന, കുതിര തുടങ്ങിയവയിൽ നിന്നും ഒഴുകിയ രക്തത്താൽ അതിഭയങ്കരവും അത്ഭുതാവഹവുമായ ഒരു നദി ഉദ്ഭവിച്ചു. പാപാത്മാക്കളുടെ ദൃഷ്ടിയിൽപ്പെടുന്നതും കാലസദനത്തിനു മുമ്പിലൂടെ ഒഴുകുന്നതുമായ വൈതരണി നദിക്കു തുല്യം പേടിപ്പെടുത്തുന്നതായിരുന്നു അത്. കീർണാനി ഭിന്ന പുളിനേ നരമസ്തകാനി കേശാവൃതാനി ച വിഭാന്തി യഥൈവ സിദ്ധൗ തുംബീഫലാനി വിഹിതാനി വിഹർത്തു കാമേ ഭാലേർയഥാ രവിസുധാ പ്രഭവൈശ്ച നൂനം. കളിയിൽ മുഴുകിയ കുസൃതിക്കുട്ടന്മാർ യമുനയിൽ വലിച്ചെറിഞ്ഞ ചുരയ്ക്ക പോലെ യുദ്ധത്തിൽ തെറിച്ചു പോയ ശിരസ്സുകൾ കൂലം കുത്തിയൊഴുകുന്ന ചോരപ്പുഴയിൽ തലമുടിയോടുകൂടി പൊങ്ങിത്താണൊഴുകി. വീരം മൃതം ഭുവി ഗതം പതിതം രഥാത്വൈ ഗൃധ്ര ഫലാർത്ഥമുപരി ഭ്രതീതി മന്യേ ജീവോ അപ്യസൗ നിജശരീരമവേക്ഷ്യ കാന്തം കാംക്ഷത്യഹോ അതിവിവശോ അപി പുനഃപ്രവേഷ്ടും. നിശ്ചലമായി തീർന്ന തന്റെ സുന്ദരമായ ശരീരം കണ്ടിട്ട് വീണ്ടും അതിൽ കടന്നുകൂടാൻ ആഗ്രഹിച്ച് വിവശനാകുന്ന ജീവനെ പോലെ രഥത്തിൽ നിന്നും താഴെ വീണു മരിച്ച വീരഭടന്റെ ശരീരത്തിനു മുകളിലായി മാംസം കൊതിച്ചുകൊണ്ട് ഒരു കഴുകൻ വട്ടമിട്ട് പറക്കുന്നു. ആജൗഹദോ അഭി നൃവരസുവിമാനരൂഢ സ്വാംഗേ സ്ഥിതാം സുരവധും പ്രവദത്യഭീഷ്ടം പശ്യാധുനാ മമ ശരീരമിദം പൃഥിവ്യാം ബാണാഹതം നിപതതിം കരഭൂരുകാന്തം. രാജാവ് യുദ്ധത്തിൽ മരിച്ചെങ്കിലും ദിവ്യമായ വിമാനത്തിൽ ഏറി തന്റെ മടിയിലിരിക്കുന്ന സുരവധുവിനോട് അഭീഷ്ടം പറയുകയാണ്. ഹേ സുന്ദരി, അത് നോക്കൂ, എന്റെ അതിമനോഹരമായ ശരീരം അമ്പേറ്റ് മുറിഞ്ഞു വീണുകിടക്കുന്നത്. ഏകോഹതസ്തു രിപുണൗ നൈവ ഗതോ അന്തരീക്ഷം ദേവാംഗനാം സമധിഗമ്യ യുധോ വിമാനേ താവത് പ്രിയാഹുതവഹേ സുസമാപ്യ ദേഹം ജഗ്രാഹകാന്തമബലാ സബലാ സ്വകീയ. ശത്രുക്കളോട് ഏറ്റുമുട്ടി മരണമടഞ്ഞ ഒരുവൻ അന്തരീക്ഷത്തിലെത്തി ഒരു ദേവാംഗനയെയും കൂട്ടി വിമാനത്തിലേറി. അപ്പോഴേക്കും അവന്റെ പ്രിയപ്പെട്ട പത്നി അഗ്നിയിൽ സ്വശരീരം ഹോമിച്ചിട്ട് അവിടെ എത്തി അവനെ ബലമായി പിടികൂടി. യുദ്ധേ മൃതൗ ച സുഭടൗ ദിവി സംഗതൗ വിന്യോന്യശസ്ത്രം നിഹതൗ സഹ സംപ്രയാതൗ. തത്രൈവ ജഗ്നതുരലം പരമാഹിതാസ്ത്ര വേഗാപ്സരോ അർത്ഥവിഹതൗ കലഹാകുലൗ ച. രണ്ട് ഭടന്മാർ യുദ്ധത്തിൽ മരിച്ചു. അവർ അന്യോന്യം ശസ്ത്രം പ്രയോഗിച്ചാണ് മരിച്ചത്. രണ്ടുപേരും ഒരുമിച്ചാണ് സ്വർഗത്തേക്ക് പോയതും. അവിടെ വച്ച് അവർ ഒരു അപ്സരസിനെ കണ്ടുമുട്ടി. അതോടെ അവർക്കുവേണ്ടി രണ്ടുപേരും കലഹം തുടങ്ങി. രണ്ടുപേരും അസ്ത്രം കയ്യിലേന്തി പോരാടി മരിച്ചു. കശ്ചിദ്യുവാം സമധിഗമ്യാസുരാംഗനാം വൈ രൂപാധികാം ഗുണവതീം കില ഭക്തിയുക്താം സ്വീയാൻ ഗുണാൻ പ്രവിദാതാൻ പ്രവദൻ ദദാസൗ താം പ്രേമധാമനുചകാര ച യോഗയുക്ത. ഒരു യുവാവ് യുദ്ധത്തിൽ മരിച്ച് സ്വർഗത്തെത്തി. അവിടെ ചെന്ന് ഒരു ദേവാംഗനയെ നേടി. അവൾ അത്യധികം രൂപലാവണ്യവും ഗുണങ്ങളും ഭക്തിയുമുള്ളവളായിരുന്നു. അവൻ പ്രേമപൂർവം തന്റെ ഗുണങ്ങളെ വാഴ്ത്തിക്കേൾപ്പിച്ചു. അങ്ങനെ അവൻ ആ പ്രേമദായിനിയെ പൂർണ്ണമായും തന്റെ വശത്താക്കി. ഭൗമം രജോ അതിവിതതം ദിവി സംസ്ഥിതം ച രാത്രിം ചകാരതരണീം ച സമാവൃണോദ്യത് മഗ്നം ദദേവ രുധിരാംബുനിധാവകസ്മാത് പ്രാദുർബഭൂവരവിരപ്യതികാന്തിയുക്ത. ഭൂമിയിലെങ്ങും ഇരുട്ട് പരന്നത് അതിഭയങ്കരമായ യുദ്ധം നിമിത്തം ഭൂമിയിലെ പൊടിപടലങ്ങൾ ഉയർന്ന് ആകാശം മുഴുവൻ വ്യാപിച്ച് ആദിത്യബിംബത്തെ മറച്ചുകൊണ്ടാണോ? പ്രഭാതത്തിൽ ആദിത്യൻ ചെങ്കതിർ വീശിത്തെളിഞ്ഞ് യാദൃശ്ചികമായി ആ ചോരക്കടലിൽ മുങ്ങി നിവർന്നതുകൊണ്ടാണോ? കശ്ചിദ്ഗതസ്തു ഗഗനം കില ദേവകന്യാം സംപ്രാപ്യ ചാരുവദനാം കില ഭക്തിയുക്താം നാംഗീചകാര ചതുരോ വ്രതനാശഭീതോ യാസ്യത്യയം മമ വൃഥാ ഹ്യനുകൂലശബ്ദ. മറ്റൊരു ഭടൻ മരിച്ച് ദേവലോകത്ത് എത്തി. അവിടെ വെച്ച് സുന്ദരിയും ഭക്തിയുക്തയുമായ ഒരു ദേവാംഗനയും ലഭിച്ചു. എന്നാൽ വ്രതഭംഗം വരുമെന്നും തന്റെ സൽപ്പേര് പോയി പോകുമെന്നും പേടിച്ച് അവൻ അവളെ അംഗീകരിച്ചില്ല. സംഗ്രാമേ സംവൃതേ തത്ര യുധാജിത് പൃഥിവീപതി ജഗാന വീരസേനം തബാണൈസ്ത്രിവൈ സദാരുണൈ. യുദ്ധം ഇങ്ങനെ മുറുകിയപ്പോൾ യുധാജിത്ത് മഹാരാജാവ് അതിതീവ്രങ്ങളും ഭയങ്കരവുമായ അമ്പുകൾ വീരസേനന്റെ നേർക്ക് അയച്ച് അദ്ദേഹത്തെ മുറിപ്പെടുത്തി. നിഹത സപപാതോർവ്യാം ഛിന്നമൂർധാ മഹീപതി പ്രഭഗ്നം തദ്ഫലം സർവം നിർഗതം ച ചതുർദിശം. ആ ബാണങ്ങളേറ്റ് അദ്ദേഹം മരിച്ചു മണ്ണിൽ വീണു. തല പൊട്ടി തകർന്നിരുന്നു. സൈന്യങ്ങൾ മുഴുവൻ ഛിന്നഭിന്നമായി നാലു ദിക്കിലേക്കും ഓടി. മനോരമാഹതം ശ്രുത്വാ പിതരം രണമൂർധനി ഭയത്രസ്തഥാ സംജാതാ പിതുർവൈരമനുസ്മരൻ. അച്ഛൻ രണഭൂമിയിൽ വെച്ച് മരിച്ചു എന്ന് കേട്ട് മനോരമ ശത്രുവിന്റെ വൈരം ഓർത്ത് അത്യധികം ഭയപ്പെട്ടു വിറച്ചു. ഹനിഷ്യതി യുധാജിദ്യോ പുത്രം മമ ദുരാശയാ രാജ്യലോഭേന പാപാത്മാസേതി ചിന്താപരാഭവത്. ദുഷ്ടബുദ്ധിയും പാപാത്മാവുമായ യുധാജിത്ത് രാജ്യലോഭം കൊണ്ട് തന്റെ പുത്രനെ കൊല്ലും എന്ന് കരുതി അവൾ ചിന്താകുലയായി. കിം കരോമി ക്വ ഗച്ഛാമി പിതാ മേ നിഹതോരണേ ഭർത്താ ചാപി മൃതോ അദ്യൈവ പുത്രോ അയം മമ ബാലക. ഞാൻ എന്തു ചെയ്യും, എങ്ങോട്ട് പോകും? അച്ഛൻ യുദ്ധത്തിൽ മരിച്ചു, ഭർത്താവും ഇപ്പോൾ മൃതനായി, ഈ മകനാണെങ്കിൽ കൊച്ചുകുട്ടിയും. ലോഭോ അതീവ ച പാപിഷ്ഠസ്തേനാഖോ ന വശീകൃത കിന്ന കുര്യാത്തദാവിഷ്ട പാപം പാർത്ഥിവ സത്തമ. ലോഭം എന്നത് അത്യന്തം പാപിഷ്ഠമാണ്, ആരെ അത് വശീകരിക്കുകയില്ല. അതിന്റെ പിടിയിൽപ്പെട്ട രാജപുങ്കവൻ എന്തു പാപം ചെയ്യാനും മടിക്കില്ല. പിതരം മാതരം ഭ്രാതൃഗുരുർ സ്വജന ബാന്ധവാൻ ഹന്തി ലോഭസമാവിഷ്ടോ ജനോ നാത്ര വിചാരണ. ലോഭത്തിന്റെ പിടിയിൽപ്പെട്ടവൻ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഗുരുക്കന്മാരെയും സ്വജനങ്ങളെയും ബന്ധുക്കളെയും കൊല്ലുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഭക്ഷ്യഭക്ഷണം ലോഭാദഗമ്യാഗമനം തഥാ കരോതി കില തൃഷ്ണാർത്തോ ധർമ്മത്യാഗം തഥാ പുനഃ. ലോഭം ബാധിച്ചവൻ ഭക്ഷിക്കരുതാത്തത് ഭക്ഷിക്കും, പ്രാപിക്കരുതാത്തവളെ പ്രാപിക്കും. അത്യാർത്തി മൂലം അവൻ ധർമ്മവും പിന്നെ ത്യജിക്കും. ന സഹായോ അസ്തി മേ കഞ്ചിത് നഗരേ അത്ര മഹാബല യഥാധരേ സ്ഥിതാ ചാഹം പാലയാമി സുതം ശുഭം. നല്ല ബലവാനായ ഒരാൾ പോലും എനിക്ക് ഈ നഗരത്തിൽ സഹായത്തിനില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ആശ്രയിച്ചു കഴിഞ്ഞുകൊണ്ട് ഈ ഉത്തമപുത്രനെ സംരക്ഷിക്കാമായിരുന്നു. ഹതേ പുത്രേ നൃപേണാദ്യ കിം കരിഷ്യാമ്യഹം പുനഃ ന മേ ത്രാതോ അസ്തി ഭുവനേ യേന വൈ സുസ്ഥിതാഹ്യഹം. ആ യുധാജിത്ത് എന്റെ ഈ മകനെ കൊന്നാൽ പിന്നെ ഞാൻ എന്തു ചെയ്യും? എന്നെ സുരക്ഷിതമായി കാത്തു രക്ഷിക്കുവാൻ തക്ക ഒരാളുമില്ലല്ലോ ലോകത്തിൽ. സാപി വൈരയുധാ കാമം സപത്നി സർവദാ ഭവേ ലീലാവതീ ന മേ പുത്രേ ഭവിഷ്യതി ദയാവതി. ആ സപത്നിയായ ലീലാവതിയും സർവദാ വൈരമുള്ളവളായിരിക്കും. അവൾ എന്റെ പുത്രനോട് ദയ കാണിക്കുന്നവളായിരിക്കില്ല. യുധാജിതി സമായാതേ ന മേ നിസ്സരണം ഭവേത് ജ്ഞാത്വാ ബാലം സുതം സോ അദ്യ കാരഗാരം യം നയിഷ്യതി. യുധാജിത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയുകയില്ല. മകൻ ബാലനാണെന്ന് കണ്ട് ആ ദുഷ്ടൻ കാരാഗൃഹത്തിലേക്ക് ആക്കുകയും ചെയ്യും. ശ്രൂയതേ ഹി പുരേന്ദ്രേണ മാതുർഗർഭഗത ശിശു കൃതിന്ത സപ്തധാ പഞ്ചാത് കൃതാസ്തേ സപ്ത സമർത്ഥത. പണ്ട് ദേവേന്ദ്രൻ മാതാവായ ദിതിയുടെ ഉദരത്തിൽ കിടന്ന ഗർഭസ്ഥനായ ശിശുവിനെ ഏഴായി മുറിക്കുകയും വീണ്ടും ഏഴായി മുറിക്കുകയും ചെയ്തതായി കേട്ടിട്ടുണ്ട്. പ്രവിശ്യ ചോദരം മാതു കരേ കൃതോ അല്പകം പവീം ഏകോന പാഞ്ചാശതഭി തേ വന്മരുതോ ദിവി. മാതാവിന്റെ ഉദരത്തിൽ കടന്ന് കയ്യിലെ കൊച്ചു വജ്രായുധം കൊണ്ട് മുറിച്ചത് മൂലമാണ് 49 മരുത്തുക്കൾ സ്വർഗലോകത്ത് ഉണ്ടാവാനിടയായത്. സപത്നേശ ഗരളം ദത്തം സപത്ന്യാ നൃപഭാര്യയാ ഗർഭനാശാർത്ഥമുദ്ദിശ്യ പുരതേധീവ മയാ ശ്രുതം. പണ്ടൊരിക്കൽ സപത്നിയുടെ ഗർഭം നശിപ്പിക്കുവാൻ വേണ്ടി രാജഭാര്യയായ മറ്റൊരു സപത്നി വിഷം കൊടുത്തതായി ഞാൻ കേട്ടിട്ടുണ്ട്. ജാതസ്തു ബാലക പഞ്ചാദേഹേ വിഷയതു കില ധേനാസൗ സഗരോ നാമ വിഖ്യാതോ ഭുവി മണ്ഡലേ. ആ വിഷം കഴിച്ചിട്ടും ഗർഭസ്ഥനായ ശിശു മരിച്ചില്ല. പിന്നീട് അവൻ പിറന്നപ്പോൾ വിഷം ബാധിച്ചതായിരുന്നു അവന്റെ ദേഹം. അതുകൊണ്ട് അവൻ സഗരൻ എന്ന് ഭൂമിയിലെങ്ങും വിഖ്യാതനായി തീർന്നു. ജീവമാനോ അധ ഭർത്താ വൈ കൈകേയാ നൃപഭാര്യയാ രാമാ പ്രവ്രാജിതോ ജ്യേഷ്ഠോ മൃതോ ദശരഥോ നൃപ. ഭർത്താവ് ജീവിച്ചിരിക്കെ രാജപത്നിയായ കൈകേയെ ജ്യേഷ്ഠപുത്രനായ രാമനെ വനവാസത്തിനയച്ചു. അതുകൊണ്ട് തന്നെ ദശരഥനും മരിച്ചു. മന്ത്രിണസ്ത്വാവശാ കാമം യേ മേ പുത്രം സുദർശനം രാജാനം കർത്തുകാമാ വൈ യുധാജിദ്വശഗാശത്തെ. എന്റെ പുത്രനായ സുദർശനനെ രാജാവാക്കണമെന്ന് ആഗ്രഹിച്ച മന്ത്രിമാരും ഇപ്പോൾ മറ്റു മാർഗമില്ലാതെ യുധാജിത്തിന്റെ പക്ഷത്തു ചേർന്നിരിക്കാം. ന മേ ഭ്രാതാ തഥാ ശൂരോ യോ മാം ബന്ധാത് പ്രമോചയേത് മഹത്കഷ്ടം ച സംപ്രാപ്തം മയാ വൈ ദൈവയോഗദാ. എന്നെ ഈ സങ്കടത്തിൽ നിന്നും മോചിപ്പിക്കാൻ കഴിവുള്ള ശൂരന്മാരായ സഹോദരന്മാരില്ല. ഭാഗ്യദോഷ നിമിത്തം ഞാൻ വലിയ കഷ്ടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഉദ്യമ സർവദാ കാര്യ സിദ്ധിർദൈവാംധിജായത്തെ ഉപായം പുത്രരക്ഷാർത്ഥം കരോമ്യദ്യ ത്വരാന്വിത. ഏതു പ്രകാരത്തിലും യത്നിക്കുകയാണ് വേണ്ടത്. ഭാഗ്യമനുസരിച്ച് ഫലവും ലഭിക്കും. ഒട്ടും താമസിയാതെ പുത്രനെ രക്ഷിക്കാനുള്ള ഉപായം ഞാൻ കണ്ടെത്തും. ഇതി സഞ്ചിന്യ സാ ബാലാ വിധല്ലം ചാതിമാനിനം നിപുണം സർവകാര്യേഷു ചിന്ത്യം മന്ത്രിവരോത്തമം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മനോരമ ബഹുമാന്യനും എല്ലാ കാര്യങ്ങളിലും സമർത്ഥനും മന്ത്രിശ്രേഷ്ഠനുമായ വിധല്ലനെ ഓർമ്മിച്ചു. സമാഹൂയ തമേകാന്തേ പ്രാവാച ബഹുദുഃഖിത ഗൃഹീത്വാ ബാലകം ഹസ്തേ രുദതി ദീനമാനസ. ആ മന്ത്രിയെ രഹസ്യമായി വിളിച്ചു വരുത്തി കുട്ടിയെ കൈക്കു പിടിച്ച് മനസ്സു നീറി വിലപിച്ചുകൊണ്ട് അവൾ അദ്ദേഹത്തോട് പറഞ്ഞു: പിതാ മേ നിഹതഃ സംഖ്യേ പുത്രോ അയം ബാലകസ്തഥാ യുധാജിത് ബലവാൻ രാജാ കിം വിധേയം വദസ്വ മേ. എന്റെ അച്ഛൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഈ മകൻ കൊച്ചുകുട്ടിയും യുധാജിത്ത് ബലവാനായ രാജാവാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് പറയൂ. താമുവാച വിദല്ലോസൗ നാത്ര സ്ഥാവ്യം മേവ ച ഗമിഷ്യാമോ വനേ കാമം വാരാണസ്യാ പുനഃ കില. ആ വിദലൻ അവളോട് പറഞ്ഞു, ഇവിടെ ഇനി താമസിക്കുകയേ വേണ്ട, നമുക്ക് ഇപ്പോൾ വാരണാസിക്കടുത്തുള്ള വനത്തിലേക്ക് പോകാം. തത്ര മേ മാതുല ശ്രീമാൻ വർത്തതേ ബലവത്തര സുബാഹുരിതി വിഖ്യാതോ രക്ഷിതാ സ ഭവിഷ്യതി. അവിടെ സുബാഹു എന്ന് പ്രസിദ്ധനായ എൻ്റെ ഒരു മാതുലൻ താമസമുണ്ട്. അദ്ദേഹം അതിശക്തനാണ്. അദ്ദേഹം നമ്മെ സംരക്ഷിക്കും. യുധാജിദ്ദർശനോത്കണ്ഠ മനസാ നഗരാത് ബഹി നിർഗത്യ രഥമാരുഹ്യ ഗന്തവ്യം നാത്ര സംശയ. എനിക്ക് യുധാജിത്തിനെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നഗരത്തിന് പുറത്ത് കടന്നിട്ട് തേരിൽ കയറി നമുക്ക് പോകാം, ഇതിൽ സംശയിക്കേണ്ട. ഇത്യുക്ത്വാ തേന സാ രാജ്ഞി ഗത്വാ ലീലാവതി പ്രതി ഉവാച പിതരം ദ്രഷ്ടും ഗച്ഛാമ്യദ്യ സുലോചനെ. വിദലൻ ഇങ്ങനെ പറഞ്ഞു കേട്ട് രാജ്ഞി ലീലാവതിയുടെ അടുക്കലേക്ക് ചെന്നു പറഞ്ഞു, സുലോചനെ, എനിക്കിന്ന് അച്ഛനെ കാണാൻ പോകണം. ഇത്യുക്ത്വാ രഥമാരൂഹ്യ സൈരന്ധ്രീ സംയുതാ തദാ വിധല്ലേന ച സംയുക്താ നിസ്സൃതാ നഗരാത് ബഹി. എന്ന് പറഞ്ഞിട്ട് ഒരു ദാസിയോടും വിദലനോടും കൂടി തേരിൽ കയറി നഗരത്തിന് പുറത്തു കടന്നു. ത്രസ്ത്വാ ഹ്യാർത്താതികൃപാണ പിതു ശോകസമാകുല ദൃഷ്ട്വാ യുധാജിതം ഭൂപം പിതരം ഗതജീവിതം. യുധാജിത്ത് മഹാരാജാവിനെ കണ്ട് അവൾ ഭയന്നു വിറച്ചു. പിതാവിൻ്റെ മരണവാർത്ത കേട്ട് ദുഃഖാർത്തയായി തീർന്ന അവൾ മരിച്ചു കിടക്കുന്ന പിതാവിനെ കണ്ട് അത്യന്തം ദീനയും ദുഃഖിതയുമായി തീർന്നു. സംസ്കാര്യ ചത്വരായുക്ത്വാ വേപമാനാ ഭയാകുല ദിനദ്വയേന സംപ്രാപ്തോ രാജ്ഞി ഭാഗീരഥീ തടം. യുധാജിത്തിന്റെ അനുവാദത്തോടെ ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് അവൾ പിതാവിൻ്റെ സംസ്കാര കർമ്മങ്ങൾ അതിവേഗം നിർവഹിച്ചു. 2 നാൾക്കുള്ളിൽ ആ രാജ്ഞി ഗംഗാതടത്തിലെത്തി. നിഷാദേർലുണ്ഠിതാ തത്ര ഗൃഹീതം സകലം വസു രഥം ചാപി ഗൃഹീത്വാ തേ നിഗർദാ ദസ്യവച്ഛഷടാ. അവിടെ വെച്ച് നിഷാദന്മാർ വളഞ്ഞ് അവരുടെ ധനമെല്ലാം അപഹരിച്ചു. മുഠാളന്മാരായ ആ കൊള്ളക്കാർ അവരുടെ തേരുപോലും അപഹരിച്ച് കൊണ്ടുപോയി. രുദതി സുതമാധായ ചാരുവസ്ത്ര മനോരമ നിധിയോ ജഹ്നവീ തീരേ സൈരന്ധ്രീകരലംബിത. നിർമ്മല വസ്ത്രധാരിണിയായ മനോരമ പുത്രനെയും കൊണ്ട് സൈരന്ധ്രിയുടെ കയ്യിൽ പിടിച്ച് ഗംഗാതീരത്തൂടെ കരഞ്ഞുകൊണ്ട് യാത്രയായി. ആരൂഹ്യ ച ഭയാ ശീഘ്രമുടുഭംസാ ഭയാകുല തീർത്വാ ഭഗീരഥീം പുണ്യാം യയൗ ത്രികൂടപർവ്വതം. ഭയപ്പെട്ട് ഉൾക്കിടിലത്തോടെ അവൾ ഒരു പൊങ്ങത്തടിയിൽ കയറി ഭാഗീരഥി നദി കടന്ന് ത്രികൂട പർവ്വതത്തിലേക്ക് പോയി. ഭരദ്വാജാശ്രമം പ്രാപ്ത ത്വരയാ ച ഭയാകുല സംവീക്ഷ്യ സാംസ്തത്ര സംജാത നിർഭയാ തദാ. ഭയപ്പാടോടെ അവൾ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലെത്തി. അവിടെയുള്ളവർ താപസന്മാരാണെന്ന് കണ്ട് അവളുടെ ഭയം ഒട്ടൊന്നു അടങ്ങി. മുനിനാ സാ തദാ പൃഷ്ടാ കാ അസി കസ്യ പരിഗ്രഹ കഷ്ടാനാത്ര കഥം പ്രാപ്താ സത്യം ബ്രൂഹി ശുചിസ്മിതേ. മുനി അവളോട് ചോദിച്ചു, നീ ആരാണ്? ആരുടെ പത്നിയാണ്? ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ എങ്ങനെ വന്നു? ശുചിസ്മിതേ, സത്യം പറയൂ. ദേവീ വാ മാനുഷീ വാസി ബാലപുത്രാവനേ കഥം രാജ്യഭ്രഷ്ടേവ വാമോരോ ഭാസി ത്വം കമലേക്ഷണേ. ദേവസ്ത്രീയാണോ മനുഷ്യസ്ത്രീയാണോ? ബാലനായ പുത്രനോടുകൂടി ഈ വനത്തിൽ എങ്ങനെ വന്നു? ഹേ സുന്ദരി, നീ രാജ്യഭ്രഷ്ടയാണെന്ന് തോന്നുന്നല്ലോ. ഏവം സാ മുനിനാ പൃഷ്ടാ നോവാച വരവർണിനി രുദതി ദുഃഖി സന്തപ്ത വിദല്ലം ച സമാദിശത്. ഇങ്ങനെ ഭരദ്വാജൻ ചോദിച്ചിട്ട് രൂപവതിയായ അവൾ ഒന്നും പറഞ്ഞില്ല. ദുഃഖാർത്തിയായി വിലപിച്ചുകൊണ്ട് വിദലനോട് വിവരം പറയാൻ നിർദ്ദേശിച്ചു. വിദല്ലസ്തമുവാചേദം ധ്രുവസന്ധിർനൃപോത്തമ തസ്യ ഭാര്യാ ധർമ്മപത്നി നാംനാ ചേയം മനോരമ. വിദലൻ മഹർഷിയോട് പറഞ്ഞു, ധ്രുവസന്ധി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് ഇത്. മനോരമ എന്നാണ് ഇവളുടെ നാമം. സിംഹേന നിഹതോ രാജാ സൂര്യവംശി മഹാബല പുത്രോയം നൃപതേസ്തസ്യ നാംനാ ചൈവ സുദർശന. ആ മഹാരാജാവ് സൂര്യവംശജനും മഹാബലവാനുമായിരുന്നു. അദ്ദേഹത്തെ ഒരു സിംഹം കൊന്നു. അദ്ദേഹത്തിന്റെ പുത്രനാണ് ഈ കുട്ടി. സുദർശനൻ എന്നാണ് പേര്. അസ്യാ പിതാ അതിധർമാത്മാ ദൗഹിത്രാർത്ഥേ മൃതോരണേ യുധാജിത് ഭയസന്ത്രസ്താ സംപ്രാപ്താ വിജനേ വനേ. ഇവളുടെ പിതാവ് വളരെ ധർമാത്മാവായിരുന്നു. അദ്ദേഹം ദൗഹിത്രനു വേണ്ടി യുദ്ധത്തിൽ മരണമടഞ്ഞു. ഇവൾ ഇപ്പോൾ യുധാജിത്തിനെ ഭയപ്പെട്ട് വിജനമായ വനത്തിലെത്തിയിരിക്കുകയാണ്. ത്വാമേവ ശരണം പ്രാപ്താ ബാലപുത്രാ നൃപാത്മജ ത്രാതാ ഭവ മഹാഭാഗ ത്വമസ്യാ മുനിസപ്തമ. രാജപുത്രിയായ ഇവൾ ബാലനായ പുത്രനോടുകൂടി അങ്ങയെ തന്നെ ശരണം പ്രാപിക്കുന്നു. ഹേ മഹാഭാഗനായ മുനിശ്രേഷ്ഠ, അങ്ങ് ഇവളുടെ രക്ഷകനായി തീരണം. ആർത്തസ്യ രക്ഷണേ പുണ്യം യജ്ഞാധികമുദാഹൃതം ഭയത്രസ്യ ദീനസ്യ വിശേഷഫലദം ശ്രുതം. ആർത്തന്മാരെ സംരക്ഷിക്കുന്നത് യജ്ഞം ചെയ്യുന്നതിനേക്കാൾ പുണ്യമാണെന്ന് പറയുന്നുണ്ട്. ഭയത്തിൽ നിന്നാണ് ഈ ദീനനെ രക്ഷിക്കുന്നതെങ്കിൽ വിശിഷ്ടഫലം നൽകുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഋഷിരുവാച നിർഭയാ വസ കല്യാണി പുത്രം പാലയ സുവ്രതേ ന തേ ഭയം വിശാലാക്ഷി കർത്തവ്യം ശത്രുസംഭവം. പവിത്രവ്രതം ആചരിക്കുന്ന ഹേ കല്യാണി, നീ ഇവിടെ നിർഭയം വസിച്ചുകൊണ്ട് പുത്രനെ സംരക്ഷിച്ചുകൊള്ളൂ. വിശാലനേത്രേ, നീ ശത്രുക്കളെ ഒട്ടും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല.
പാലയസ്വ സുതം കാന്തം രാജാ തേ അയം ഭവിഷ്യതി നാത്ര ദുഃഖം തഥാ ശോക കഥാചിത് സംഭവിഷ്യതി. നീ ഈ സുന്ദരനായ മകനെ രക്ഷിച്ചു കൊള്ളുക. നിന്റെ പുത്രൻ രാജാവായി തീരും. ഈ ആശ്രമത്തിൽ നിനക്ക് ഒരിക്കലും ദുഃഖമോ ശോകമോ ഉണ്ടാവുകയില്ല. വ്യാസ ഉവാച ഇത്യുക്ത്വാ മുനിനാ രാജ്ഞി സ്വസ്ഥാ സാ സംബഭൂവ കുടജേ മുനിനാ ദത്തേ വീതശോകോ തദാവസത്. ഇങ്ങനെ ഭരദ്വാജമുനി അഭയം നൽകിയപ്പോൾ അവളുടെ മനസ്സ് ശാന്തമായി തീർന്നു. മഹർഷി നൽകിയ ഒരു പർണശാലയിൽ അവൾ അല്ലലൊന്നും കൂടാതെ വസിക്കാൻ തുടങ്ങി. സൈരന്ധ്രീ സഹിതാ തത്ര വിതല്ലേന ച സംയുതാ സുദർശനം പാലയാനാ ന്യവസത് സാ മനോരമ. അവിടെ ദാസിയോടും വിതലനോടും കൂടി സുദർശനനെ സംരക്ഷിച്ചു വളർത്തിക്കൊണ്ട് ആ മനോരമ വസിച്ചു. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ പഞ്ചദശോധ്യായ. ഓം മഹാദേവേ നമഃ.